यूपी के मुख्यमंत्री अब दिखे तस्वीरों में पहली।
ഇപ്പൊ ഇറങ്ങിപ്പോയ ആ ദുശീല മുതലാളി ഉണ്ടല്ലോ, തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ. ഇന്ന് മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും, എന്നെ പുകഴ്ത്തൽ.
നിങ്ങൾ കാണേണ്ടത് ഉത്തർപ്രദേശ് ഇരുപത്തഞ്ച് കോടി ജനങ്ങളുള്ള സ്റ്റേറ്റ് ആണ്.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, ആ സ്റ്റേറ്റിലാണ് കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് എഴുപത്തി ആറ് മെഡിക്കൽ കോളേജ് വന്നു. നിസ്സാരമായിട്ട് നിങ്ങൾ കാണാൻ കഴിയുമോ?
ആണോ? ഭയങ്കര.
ആശുപത്രിയുടെ അകത്ത് കയറുമ്പോൾ കാണാൻ കഴിയുന്നൊരു കാര്യം, ഇത് ഉപയോഗിച്ചിട്ട് കുറേ നാളുകൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്നു പോയിട്ട് ഒത്തിരി നാളായി എന്നുള്ള പോലെയാണ് കാണാൻ കഴിയുന്നത്.
എന്നെ ആരോ വിളിച്ചു.
ശിലായുഗത്തെ അനുസ്മരിപ്പിക്കും വിധത്തിലുള്ള കെട്ടിടം അവിടെ കാണാം. പല രൂപത്തിലും വലിപ്പത്തിലുമുള്ള മരുന്നുകളും ഉപകരണങ്ങളും ഇരിപ്പുണ്ടെങ്കിലും അതിനുള്ളിലെല്ലാം വ്യാസമഹർഷിയുടെ കാലത്തെ മാറാല കെട്ടിയതായി കാണാം.
എത്ര ദിവസം പറഞ്ഞാൽ സൂക്ഷിക്കുന്നേ, മുഴുവൻ ഉറുമ്പും പാറ്റയാ. അവസാനം നാറ്റം കാരണം ആരെ വഴിക്ക് വരാണ്ടാവും.
സുരേന്ദ്രൻ പറഞ്ഞത് എത്ര വാസ്തവമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു സ്റ്റേറ്റിൽ എഴുപത്തിയാറ് മെഡിക്കൽ കോളേജുകൾ അഞ്ചു വർഷത്തിനിടയിൽ സ്ഥാപിച്ചു. യോഗി വെറുതെ ഇരുന്നതാണോ? രോഗപ്രതിരോധ ശേഷി കേരളത്തിലെ ജനങ്ങൾക്ക് കുറയുന്നു.
ഒന്ന് എണീറ്റ് പോടാ അവിടുന്ന്. ഒരു ചായയും വാങ്ങി മോന്തി മോന്തി വൈകുന്നേരം വരെ കരക്കാരെ കുറ്റം പറഞ്ഞ് ഇരുന്നോളൂ.
ഉത്തർപ്രദേശിൽ പുരോഗതി ഉണ്ടായില്ല എന്ന് പറയുന്നവർ കണ്ണടച്ചിരട്ടാക്കുന്നവരാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നമ്മളെ നാട്ടിലെ ആളുകൾ ലൈമ് കുടിക്കുന്ന പോലെയല്ലേ ചങ്ങായിമാര് മൂത്രം കുടിക്കുന്നു.
ഇതുവരെ ഇല്ലാത്ത ഒരു ടേസ്റ്റ്.
ഞാൻ പേര് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു ഗംഗാനന്ദാനന്ദപുരി. ഞാൻ സൂക്ഷിച്ചു നോക്കി, നമ്മുടെ ഗംഗൻ.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
കേരളത്തിലും ഇത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
നടന്ന തന്നെ.
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
फ्रंट लाइन वॉरियर्स डॉक्टर भी इधर आते हैं.
ഡോക്ടർമാർ വരെ ഇവിടെ ചാണകത്തിൽ വന്ന് കുളിക്കുന്നുണ്ട്. എന്തൊരു ജീവിതാന്നിതല്ലോ.
ഇത് കേട്ടപ്പോഴാണ് പശുപ്രദേശ് എന്ന ഈ നഗരം എത്രത്തോളം പുരോഗമന പൂർണ്ണമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്.
ഉത്തർപ്രദേശിൽ പുരോഗതി ഉണ്ടായില്ല എന്ന് പറയുന്നവർ കണ്ണടച്ചിരട്ടാക്കുന്നവരാണ്.
കുറെ പേർ തുണി അലക്കാനിട്ടതെന്ന് തോന്നിപ്പിക്കും വിധം വെയിലിൽ മലർന്നു കിടക്കുന്നുണ്ട്.
ചാണകമാണ്.
യു പിയിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, അതിലെ വേവലാതിയാണ്.
അതിസാഹസികമായി ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുന്നത് ഒരു ശരാശരി ബി ജെ പിക്കാരന്റെ ഇഷ്ടവിനോദമാണ്.
ഉണ്ടാ ചോറിന് ഒരൽപ്പം നന്ദി കാണിച്ചു പോയി.